ആലുവ മർച്ചന്റ്സ് യൂത്ത് വിംഗ് സംഘടിപ്പിച്ച രക്തദാന ക്യാമ്പും രക്തദാന സേന രൂപീകരണവും വ്യാപാര ഭവനിൽ അസോസിയേഷൻ പ്രസിഡന്റ് ഇ.എം. നസീർ ബാബു നിർവഹിച്ചു.
ആലുവ മർച്ചൻ്റ്സ് യൂത്ത് വിങ്ങിൻ്റെ നേതൃത്വത്തിൽ ഇന്ന് ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് ഇവിടെ സംഘടിപ്പിക്കപ്പെട്ടിരിക്കുകയാണ്. വർഷങ്ങളായി ആലുവ മർച്ചൻ്റ് അസോസിയേഷൻ യൂത്ത് വിങ്ങിൻ്റെ നേതൃത്വത്തിൽ ഇതുപോലെയുള്ള ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പുകൾ ഇവിടെ സംഘടിപ്പിക്കുന്നുണ്ട്. അതിൻ്റെ ഒരു തുടക്കമെന്നാണ് ഇത്തവണയും ഇന്ന് ഇവിടെ ഈ ബ്ലഡ് ഡൊണേഷൻ ക്യാമ്പ് സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഒരുപാട് വ്യാപാരികൾക്കും അല്ലാത്തവർക്കും ബ്ലഡ് ആവശ്യം വരുമ്പോൾ മർച്ചൻ്റ് അസോസിയേഷൻ്റെ ഗ്രൂപ്പുമായി ബന്ധപ്പെടുമ്പോൾ അവർക്ക് യഥേഷ്ടം ബ്ലഡ് ഒരുക്കി കൊടുക്കുവാൻ യൂത്ത് വിങ് എപ്പോഴും ഇവിടെ സന്നദ്ധരാണ് എന്ന് ഇത്തരുണത്തിൽ ഞാൻ എല്ലാവരെയും അറിയിക്കുകയാണ്. ആർക്കെങ്കിലും ഏതെങ്കിലും ഗ്രൂപ്പിൽ ബ്ലഡ് ആവശ്യം വന്നാൽ ആലുവ മർച്ചൻ്റ് അസോസിയേഷൻ്റെ യൂത്ത് വിങ്ങുമായി നിങ്ങൾ ബന്ധപ്പെടണം എന്ന് അഭ്യർത്ഥിക്കുകയാണ്.
ജനറൽ സെക്രട്ടറി എ.ജെ. റിയാസ് ആദ്യ രക്തദാനം നിർവഹിച്ചു.
ഇതിൽ 10 മക്കളുള്ള ഉമ്മാക്ക് രക്തം വേണമെന്നും പറഞ്ഞുകൊണ്ട് ആളുകൾ വാട്സപ്പിൽ ഇപ്പോൾ ഇടുമ്പോൾ ചില ആളുകളുടെ ഒരു ധാരണ എന്ന് പറഞ്ഞാൽ രക്തം കൊടുക്കുക എന്ന് പറയുന്നത് ചില ആളുകൾക്ക് മാത്രമായിട്ടുള്ളൊരു സംഭവമാണ്. അവർ രക്തം കൊടുക്കാൻ വേണ്ടി ജനിച്ചേക്കണതാണ്, എൻ്റെ മോൻ്റെ രക്തം ഞാൻ എടുക്കൂല എന്ന് പറയുന്ന ഉമ്മമാർ ഇവിടെ ഒരുപാടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് ഇതുപോലുള്ള ക്യാമ്പുകൾ ഒരു പ്രചോദനമായി മാറാൻ വേണ്ടി മാത്രമാണ് നമ്മൾ ചെയ്യുന്നത്. തീർച്ചയായും മർച്ചന്റ്സ് യൂത്ത് വിങ്ങിന്റെ ഭരണസമിതി ചുമതല ഏറ്റെടുത്തതിന് ശേഷം ആദ്യമായി നടത്തുന്ന ഒരു പരിപാടി എന്നുള്ള നിലയ്ക്ക് ഈ രക്തദാനം തന്നെ അത് അവർ തിരഞ്ഞെടുത്തതിൽ പ്രത്യേകം ആ കമ്മിറ്റിയെ അഭിനന്ദിക്കുന്നു. അതോടൊപ്പം തന്നെ വനിതാ വിങ്ങിന്റെയും രണ്ട് പ്രോഗ്രാം ഇപ്പോൾ നമ്മൾ നടത്തി. അവരുടെ വലിയ സാന്നിധ്യം ഇവിടെ ഉണ്ട്. തീർച്ചയായിട്ടും യൂത്ത് വിങ്ങും വനിതാ വിങ്ങും ഈ സംഘടനയ്ക്ക് അത്യന്താപേക്ഷിതമാണ്. അവരുടെ പ്രവർത്തനങ്ങൾ കൂടുതൽ ഊർജിതമാകട്ടെ.
യൂത്ത് വിംഗ് പ്രസിഡന്റ് സി.ഡി. ജോൺസൺ അധ്യക്ഷത വഹിച്ചു. Treasurer Johnny Muthedan, M Padmanabhan Nair, Latheef Poozhithara, M Musakutty, doctor Diya, youth wing general secretary C B. Raju, treasurer Afsal Iqbal, Thahira Marakkar, Ayub Puthenpurayil, Sujith M A. എന്നിവർ സംസാരിച്ചു.